ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് സൈന. ഞാൻ G U P S Chamravattam സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഈ സ്കൂളിൽ പ്രവേശനോത്സവം നടക്കുന്നുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിനെ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ.
ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഇഹാൻ രാജ്. ഞാൻ പഠിക്കുന്നത് G U P S Chamravattam സ്കൂളിലാണ്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ പ്രവേശനോത്സവമാണ്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.